ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ന്യൂ യൂട്യൂബറായിട്ടുള്ളവർക്കും യൂട്യൂബിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ്. പ്രത്യേകിച്ച് വ്യൂ കൗണ്ട് കുറയുന്നു, വ്യൂസ് വരുന്നില്ല, എൻ്റെ ചാനലിൽ വീഡിയോ ഫ്രീസായ പോലെ കാണുന്നു, ഞാൻ എത്രത്തോളം വീഡിയോസ് ഇട്ടിട്ടും എൻ്റെ ചാനലിൽ യൂട്യൂബ് എന്നോടുള്ള ഒരു വൈരാഗ്യം പോലെ യൂട്യൂബ് കൊണ്ടുപോകുന്നില്ല, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടുള്ള അല്ലെങ്കിൽ പുതുതായിട്ട് ചാനൽ തുടങ്ങിയവർക്കും ഇത്തരത്തിലുള്ള ഡൗട്ടാണ്. എൻ്റെ ചാനൽ എത്രത്തോളം ഇട്ടിട്ട് യൂട്യൂബിന് എന്നെ പിടിക്കുന്നില്ല, എന്നെ പറ്റുന്നില്ല, ഇങ്ങനെ ചിന്തിക്കുന്നവരും ഉണ്ടാവും. അതുപോലെ തന്നെ എത്രത്തോളം കഷ്ടപ്പെട്ടാലും ശരി അതിലൊരു രീതിയിലും വ്യൂ കയറുന്നില്ല, ചാനൽ ഒരു കണക്കിന് അപ്പാവുന്നില്ല എന്ന് ടെൻഷൻ അടിക്കുന്ന ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും. കാരണം നിരന്തരം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രോബ്ലമൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ വാട്സപ്പിൽ വന്നിട്ട് ഇക്ക ഇതെന്താണ്, എൻ്റെ ചാനൽ നോക്കി നോക്കൂ, എൻ്റെ സെറ്റിങ്സ് വല്ല കുഴപ്പമാണോ, ഞാൻ എടുക്കുന്ന രീതിയിൽ വല്ല കുഴപ്പമുണ്ടോ, എൻ്റെ വീഡിയോ ക്വാളിറ്റി കുറവുണ്ടോ, ഇങ്ങനെ ഒട്ടനവധി ഡൗട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി നമ്മൾ ഒരുപാട് പേരുടെ ചാനൽ നോക്കും. അപ്പോൾ അത് നോക്കുമ്പോൾ എല്ലാവരുടെ ചാനലിൽ സിമിലിയറായിട്ട് കുറച്ച് തെറ്റുകളൊക്കെ ചെയ്യുന്നുണ്ടാവും. ഈ തെറ്റുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ശരി എന്താണ്, ഏത് രീതിയിലാണ് ഇതിൽ പ്രവർത്തിക്കേണ്ടത്. കാരണം യൂട്യൂബിന് ഒരു അൽഗോരിതം ഉണ്ട്. ഈ ഒരു അൽഗോരിതം അനുസരിച്ചിട്ടാണ് നമ്മുടെ വീഡിയോ പ്രവർത്തിക്കുന്നത്, നമ്മുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു അൽഗോരിതത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. യൂട്യൂബിൽ ഒരു കാര്യം നമ്മൾക്ക് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള ആളുകൾ കാണുമ്പോൾ അതിനുമായി ബന്ധപ്പെട്ട് അത്തരം ഇഷ്ടപ്പെടുന്ന ആളുകളുടെ മനസ്സറിഞ്ഞ് നമ്മുടെ വീഡിയോ അപ്പ് ചെയ്യും, നമ്മുടെ വീഡിയോ അവരുടെ മുന്നിലേക്ക് കൊണ്ടുപോകും. ഇത് യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ തന്നെ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് കാണുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അതിൽ ഇൻട്രസ്റ്റീവായിട്ടുള്ള ടോപ്പിക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് ഏതാണോ അത് യൂട്യൂബ് നിങ്ങൾക്ക് നിരന്തരം കാണിച്ചുകൊണ്ട് തന്നുകൊണ്ടേയിരിക്കും. അതെന്താണ്, നിങ്ങൾ അത്തരത്തിലുള്ള കണ്ടൻറ്റ് കാണാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീഡിയോയും അത്തരം ആളുകളുടെ മുന്നിലേക്ക് ഇത്തരത്തിൽ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കണം. യൂട്യൂബിൻ്റെ അൽഗോരിതം മനസ്സിലാക്കിയിരിക്കണം. അൽഗോരിതത്തിൽ പെടുന്നത് തന്നെയാണ് നമ്മളെടുക്കുന്ന വീഡിയോ, ടൈറ്റിൽ, തമ്പ്നെയിൽ, മെറ്റാഡാറ്റ എല്ലാ കാര്യവും ഉൾപ്പെടുന്നത് തന്നെയാണ്. അല്ലാണ്ട് യൂട്യൂബിൽ സംഭവം ശരിയാണ്, എന്ത് ചിലവർ വെറുതെ ഒരു വീഡിയോ ഇടും, പെട്ടെന്ന് അങ്ങോട്ട് അപ്പാവും, അതിൽ ഒരു കാര്യം ഉണ്ടാവില്ല, ക്വാളിറ്റി ഉണ്ടാവില്ല, എന്താ പറയുക, ഒരു ചവിറ്റുകോട്ടയിലിട്ട പോലെയുള്ളൊരു വീഡിയോ ആയിരിക്കും, അതടക്കം കയറിപ്പോകുന്നു. നമ്മൾ എത്രത്തോളം DSLR കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് വോയിസിന് റോഡിൻ്റെ മൈക്കൊക്കെ ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ എക്സ്പെൻസീവ് ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നിട്ട് നമ്മുടെ വീഡിയോ കയറുന്നില്ല. ഇങ്ങനെയുള്ള ചിന്താഗതിയുള്ളവരുമുണ്ട്. സംഭവം അത് 100% ഞാൻ ഓക്കെ തന്നെ പറയുന്നു. ഒരിക്കലും അവരുടെ തെറ്റാണോ നിങ്ങളുടെ തെറ്റാണോ എന്നിവിടെ പറയുന്നില്ല. യൂട്യൂബിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. അത് യൂട്യൂബിൻ്റെ ഒരു അൽഗോരിതത്തിൻ്റെ സെറ്റപ്പാണ്. നമ്മുടെ ചിലപ്പോൾ ആ ഒരു വീഡിയോ ഉണ്ട്, വെറുതെ ലൈവ് എടുത്തിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിന്നപ്പോൾ ആളുകൾ വിചാരിക്കുന്നത് ഇപ്പം അവൻ മിണ്ടും, ഇപ്പം അവൻ സംസാരിക്കും, ഇപ്പം അവൻ എന്തോ ഒരു ആക്ടിവിറ്റീസ് ചെയ്യാനാണ്, ഇങ്ങനെ നോക്കി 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 അത് മില്യൺ കണക്കിന് വ്യൂസ് എത്തിയിട്ടുള്ള ചരിത്രവും യൂട്യൂബിലുണ്ട്. വെറുതെ ചുമ്മാ ലൈവ് ഓണാക്കിയിട്ട് ഇത്തരത്തിൽ ഇങ്ങനെ നോക്കി നിന്നതാണ്. അപ്പോൾ ഇങ്ങനെ നോക്കി നിന്ന് അത് പഴയ ടൈമിലുള്ള സംഭവമാണ് ഈ പറയണത്. ആ വീഡിയോ മില്യൺ കണക്കിന് ഓടി. യൂട്യൂബിൻ്റെ ഈ ഒരു അൽഗോരിതത്തിൽ അത്രയും ആളുകളെ എൻഗേജ്മെൻറ്റ് ആവുന്നു എന്നുള്ളതാണ്. അവിടെ എന്താണ്, ഈ വ്യക്തി ഇപ്പോൾ എന്തെങ്കിലും പറയും, ഈ വ്യക്തി ഇപ്പോൾ എന്തെങ്കിലും സംസാരിക്കും, അപ്പോൾ എല്ലാവരും ഓൺലൈനിൽ ഇത്തരത്തിൽ ആ വ്യക്തി എന്തെങ്കിലും ചെയ്യുന്നു അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്നു എന്നുള്ള കരുതലോടുകൂടി ഇരിക്കുന്നതാണ്. അതേപോലെ തന്നെയാണ് യൂട്യൂബിൽ എൻഗേജ്മെൻറ്റ്, നമ്മുടെ വീഡിയോയ്ക്ക് എൻഗേജ്മെൻറ്റ് കിട്ടുമ്പോൾ ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യും. ആ റെക്കമെൻഡ് ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ അത്തരം കണ്ടൻറ്റ് കാണാൻ താല്പര്യമുള്ള ആളുകൾക്കാണ് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡേഷൻ കൊടുക്കുക. അവിടെ ആ ഒരു റെക്കമെൻഡേഷൻ കിട്ടാനാണ് നമ്മൾ ഇത്തരത്തിലുള്ള മെറ്റാ ഡാറ്റ, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോയിൽ ക്വാളിറ്റി ഇൻട്രോ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മളെന്താണ് ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഒന്ന് അൽഗോരിതം മനസ്സിലാക്കി വയ്ക്കുക. അൽഗോരിതം നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം യൂട്യൂബിൽ എങ്ങനെ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. രണ്ടാമത്, നിങ്ങളുടെ എത്ര സബ്സ്ക്രൈബ്സ് ഉണ്ടോ അവർ നിങ്ങളുടെ വീഡിയോ കാണുന്ന പോലെ നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. അതായത് ഈ സബ്സ്ക്രൈബ്സിന് നോട്ടിഫിക്കേഷൻ പോയി അവർ കാണുന്ന വീഡിയോയുടെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ വീഡിയോ അതിനെക്കാട്ടി ഇരട്ടി ആളുകളുടെ മുന്നിലേക്ക് യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സബ്സ്ക്രൈബ്സ് എന്ന് പറയുന്ന ആളുകൾ വീഡിയോ കാണുമ്പോൾ, നമ്മുടെ ചാനലിൽ വരുന്ന സബ്സ്ക്രൈബ്സ് വീഡിയോ കാണുമ്പോൾ ആ സബ്സ്ക്രൈബ്സിന് ഇഷ്ടമുള്ള കണ്ടൻ്റ് ആയിരിക്കണം. അപ്പോൾ അവർ ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എത്രത്തോളം ഒരു 80% കാണുകയാണെങ്കിൽ അതിൽ സബ്സ്ക്രൈബ്സിലിപ്പോൾ 1000 പേരുണ്ട്, അതിൽ 500 പേര് 80% കാണുന്ന വ്യക്തികളാണെങ്കിൽ യൂട്യൂബ് റെക്കമെൻഡേഷൻ ചെയ്യും. യൂട്യൂബ് കൂടുതൽ ആളുകളുടെ മുന്നിലേക്ക് റെക്കമെൻഡ് ചെയ്യും. കാരണം അതിൽ സബ്സ്ക്രൈബ്സ് ചെയ്ത ആളുകളിൽ തന്നെ കൂടുതൽ ആളുകൾ ഈ വീഡിയോ കൂടുതൽ വീക്ഷിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് YT studio open ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതിൽ അനലിറ്റിക്സിൽ കാണിക്കും, നിങ്ങളുടെ സബ്സ്ക്രൈബ്സ് ഇഷ്ടപ്പെടുന്നുണ്ട്, ഈ കണ്ടൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സബ്സ്ക്രൈബ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ റെക്കമെൻഡേഷൻ വ്യൂസ് നിങ്ങൾക്ക് കാണിക്കും, കൂടുതൽ റെക്കമെൻഡേഷൻ വ്യൂസ് വരും. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബ്സ് നമ്മുടെ ഫാമിലി ആയിട്ടുള്ളവരെ കൂടുതൽ ആകർഷിക്കുന്ന പോലെ അവരിഷ്ടപ്പെടുന്ന പോലുള്ള കണ്ടൻറ്റ് കൊടുക്കാൻ നമ്മൾ ആദ്യം പരിശ്രമിക്കുക. ഇത്തരം കണ്ടൻറ്റുകൾ എൻഗേജ്മെൻറ്റും കൂടി ഉണ്ടെങ്കിൽ, അതാണ് ഞാൻ പറയുന്നത് ഇൻട്രോയിൽ ആദ്യം തന്നെ വന്നിട്ട് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മൾ കാര്യം അവിടെ പ്രൊവൈഡ് ചെയ്യുന്നില്ല, എന്ത് കാര്യമായിട്ടാണോ വന്നത്, എന്ത് കണ്ടൻറ്റാണ് കൊടുക്കാൻ വന്നത് അതവിടെ പറയുന്നില്ല. ആദ്യം തന്നെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ ആ ഒരു വ്യക്തി, കാണുന്ന വ്യക്തിയുടെ മനസ്സിൽ ഇവൻ്റെ കാര്യം, അതായത് ഇയാൾ ഇയാളുടെ കാര്യമാണ് പറയുന്നത്, എന്ത് കാര്യമാണ് കൊടുക്കുന്നത്. തമ്പനിയിൽ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും ഇത്തരത്തിൽ പൈസ സമ്പാദിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്, അതൊക്കെ കണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഓഡിയൻസ് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ വിചാരിച്ച സംഭവം അവിടെ ഇല്ല, ഈ ഇൻട്രോ കണ്ട് തന്നെ അവിടെ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സംഭവം എന്താണോ, യൂട്യൂബിൽ നമ്മൾ എപ്പോഴും വീഡിയോസ് എടുക്കുമ്പോൾ ഫസ്റ്റത്തെ ഇംപ്രഷനാണ് അതിൻ്റെ ബെസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നില്ല. അതുപോലെ ഫസ്റ്റ് ഇംപ്രഷൻ നമ്മുടെ ഓഡിയൻസിൻ്റെ മനസ്സറിഞ്ഞ് അവിടെ മനസ്സ് അറിഞ്ഞതുപോലെ പിടിച്ചിരുത്തണം. ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ കഴിഞ്ഞോ ആ വീഡിയോ സക്സസ് ആവും. ആ ഓഡിയൻസ് ഇരുന്ന് കഴിഞ്ഞാൽ ആ വീഡിയോയുടെ ഓഡിയൻസ് റിട്ടൻഷൻ അധികരിക്കും. ഇതാണ് അൽഗോരിതം പ്രവർത്തിക്കുന്നത്. ഈ വീഡിയോ ഓഡിയൻസ് കാണുന്നുണ്ട്, ഇതിൻ്റെ അൽഗോരിതം ഇത്തരത്തിൽ വാച്ച് ചെയ്യും. നിങ്ങളുടെ വീഡിയോയ്ക്ക് നല്ല രീതിയിൽ ഓഡിയൻസ് റിട്ടൻഷൻ വരുന്നുണ്ട്. ഈ റിട്ടൻഷൻ വരുന്നതിനനുസരിച്ച് യൂട്യൂബ് ചിന്തിക്കും ഇത്തരം വീഡിയോ കൂടുതൽ ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം യൂട്യൂബ് ഒരിക്കലും നിങ്ങളുടെ വീഡിയോ അപ്പ് ചെയ്യാണ്ടിരിക്കില്ല. ഇതിൽ നിന്ന് യൂട്യൂബിനൊരു വരുമാനം കിട്ടുന്നുണ്ട്. നിങ്ങൾക്കൊരു വരുമാനം തരുന്ന പോലെ തന്നെ യൂട്യൂബിനൊരു വരുമാനം കിട്ടുന്നുണ്ട്. ആ വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? അത് നിങ്ങളുടെ വീഡിയോ ഒരുപാട് പേരുടെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് കൂടി തന്നെയാണ് യൂട്യൂബിന് ഒരു വരുമാനം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വീഡിയോയിൽ അതുമായി ബന്ധപ്പെട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കണം. നല്ല തികച്ചും ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അൽഗോരിതം മനസ്സിലാക്കുകയും ഒരുപാട് ആളുകളുടെ മുന്നിലേക്ക് നിങ്ങളുടെ വീഡിയോ കൊണ്ടുപോവുകയും ചെയ്യും. ഇത്തരത്തിലാണ് യൂട്യൂബിൽ ഈ ഒരു കാര്യം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ് തമ്പനയിൽ അടിപൊളിയാക്കണം. ഇപ്പോൾ സബ്സ്ക്രൈബ്സ് ഇത്രയും പേര് കണ്ടു, എന്നിട്ട് യൂട്യൂബ് ഒരുപാട് പേരുടെ മുന്നിലേക്ക് കൊണ്ടുപോയി. നിങ്ങളുടെ തമ്പനയിൽ ശരിയല്ല, നിങ്ങൾ ഇട്ട കാര്യങ്ങൾ ശരിയല്ലെങ്കിൽ അവിടെ ആ ഒരു വീഡിയോയുടെ പ്രൊമോഷൻ, അതായത് ആ വീഡിയോ അപ്പാവുന്നത് ബാധിക്കുമെന്നുള്ളതാണ്. അതായത് ആ വീഡിയോ കൂടുതൽ ആളുകളുടെ മുന്നിലേക്ക് പോകാണ്ട് എത്ര ആളുകളാണ് കാണുന്നത് അവിടെ മാത്രം നിൽക്കും. അതുപോലെ തന്നെ അതിൻ്റെ ടൈറ്റിൽ, ആ ടൈറ്റിലും അതിനനുസരിച്ചിട്ടുള്ള ടൈറ്റിൽ അല്ലെങ്കിൽ തമ്പനയിൽ പറഞ്ഞ പോലെ തന്നെ ടൈറ്റിലും കൊടുത്തിട്ടില്ല, രണ്ടും വ്യത്യസ്തപരമായി കൊടുത്തു. അപ്പോൾ രണ്ടുപേർക്കും ഈ ഓഡിയൻസിന് കൺഫ്യൂഷനായി. ഈ വീഡിയോയിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാവുമോ? ചിലപ്പോൾ തമ്പനയിൽ ക്ലിക്ക് ബെയ്റ്റ് ആയിരിക്കാം. ക്ലിക്ക് ബെയ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പറഞ്ഞ കാര്യം വീഡിയോയിൽ പറയുന്ന കാര്യം തമ്പനയിൽ ഉണ്ടായിരിക്കണം, ടൈറ്റിൽ ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ഒരു കാര്യം പറഞ്ഞു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല ടൈറ്റിലും തമ്പനയിലും വെച്ചാൽ അത് ക്ലിക്ക് ബെയ്റ്റാണ്, നിങ്ങളോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുമെന്നുള്ളതാണ്. ഓഡിയൻസ് പിന്നെ നിങ്ങളുടെ ഫാമിലി മെമ്പറായിട്ട് മാറില്ല. ആ വീഡിയോയിൽ അബദ്ധവശാൽ വന്നു, എന്നിട്ട് പിന്നെ അത്തരത്തിലുള്ള കണ്ടൻറ്റ് എത്തരത്തിൽ നിങ്ങൾ ഇട്ടാലും, നല്ല നല്ല കണ്ടൻറ്റ് ഇട്ടാലും അതിലോട്ട് ആളുകൾ വരുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വ്യൂസ് കിട്ടാൻ വേണ്ടി മാത്രം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുന്നു എന്നുള്ള രീതിയിലോട്ട് മാറും. അപ്പോൾ അവിടെ വിശ്വാസ്യത നഷ്ടപ്പെടുകയാണ്. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. വീഡിയോയിൽ കൊടുക്കുന്ന കണ്ടൻറ്റ് ഓഡിയൻസിന് ഉപകാരപ്രദമായിട്ടുള്ളതായിരിക്കണം. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ടാഗുകളും കീവേഡുകളൊക്കെ കൊടുക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ വീഡിയോ കൂടുതലും അൽഗോരിതം പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരുടെ മുന്നിലേക്ക് വീഡിയോസ് പോവുകയും ചെയ്യുള്ളൂ. പിന്നെ നമ്മൾ തന്നെ സ്വയം പ്രൊമോട്ട് ചെയ്യണം നമ്മുടെ വീഡിയോയുടെ. എങ്ങനെയാണ്? നമുക്ക് ആവുന്ന പോലെ കമ്മ്യൂണിറ്റി ടാബ് ഉപയോഗിക്കുക. ഈ വീഡിയോ ഏത് വീഡിയോ ആണോ നമ്മൾ കൂടുതൽ ആളുകൾക്ക് കാണാൻ ആഗ്രഹിക്കുന്നത് ആ വീഡിയോ പുതുതായിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ എൻഡ് സ്ക്രീൻ വെക്കുക. എൻഡ് സ്ക്രീൻ വെക്കുക, അത് വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പറ്റും. എൻഡ് സ്ക്രീൻ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് എൻഡ് സ്ക്രീൻ കാണാം. അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇത്തരത്തിലുള്ള വീഡിയോ ആണ് വാച്ച് ചെയ്യാം. ഇതെല്ലാം നമ്മുടെ വീഡിയോ നമ്മുടെ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കാം. ആദ്യം നിങ്ങൾ കണ്ടൻറ്റ് എന്താണോ അത് പ്രൊവൈഡ് ചെയ്യുക. എന്നതിന് ശേഷം വേണം ഇടയിലായിട്ടോ അല്ലെങ്കിൽ ലാസ്റ്റായിട്ടോ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ പറയാൻ. ഇത്തരം കാര്യങ്ങൾ പറയുന്നതിലൂടെ തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം കൂടി ചെയ്യാം. നിങ്ങളുടെ വീഡിയോയുടെ കമൻറ്റായിട്ട് പിൻ ചെയ്യാം. നിങ്ങളുടെ വീഡിയോ കമൻറ്റായി പിൻ ചെയ്യാം. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യാം. എൻഡ് സ്ക്രീൻ വെക്കാം, കാർഡ് വെക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. കാർഡ് വയ്ക്കുന്നതിൽ കൂടുതൽ പോസിബിൾ അല്ല, കാരണം ക്ലിക്ക് ചെയ്യുമ്പോൾ വീഡിയോ നമ്മൾ ഇപ്പോൾ നിലനിന്ന് കൊണ്ടുപോകുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക, ആ വീഡിയോ അവിടെ കട്ടായിട്ടാണ് ആ കാർഡിലുള്ള വീഡിയോയ്ക്ക് പോവുക. അതിനെക്കാട്ടി ഏറ്റവും നല്ലത് എൻ്റെ സ്ക്രീൻ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്യുക. അതുപോലെ വാട്സപ്പിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് കാര്യങ്ങളുണ്ടെങ്കിൽ സ്റ്റാറ്റസ് വയ്ക്കാം. നിങ്ങളുടെ വീഡിയോയുടെ ലിങ്ക് സ്റ്റാറ്റസ് വെച്ചിട്ട് നിങ്ങളുടെ വീഡിയോയ്ക്ക് ഒരുപാട് ഓഡിയൻസിന് കൊണ്ടുവരാൻ പറ്റും. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. എക്സ്റ്റേണൽ സോഴ്സ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരു പരിധി വരെ എക്സ്റ്റേണൽ സോഴ്സൊന്നും ഒരു വിഷയമല്ല. എന്താ വെച്ചാൽ യൂട്യൂബ് നമുക്ക് ഷെയർ ബട്ടൺ തരുന്നുണ്ട്, അതെല്ലാം നമ്മളിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്ത് സ്വന്തം വീഡിയോ സ്വന്തമായിട്ട് തന്നെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. അത് നമ്മൾ അത്തരത്തിലുള്ള ടൂൾസുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും യൂട്യൂബിൻ്റെ അൽഗോരിതത്തിൽ ചില ചില മാറ്റങ്ങളൊക്കെ വരുമ്പോൾ ഇത്തരത്തിൽ സ്റ്റക്കായിട്ടും ഫ്രീസായിട്ടൊക്കെ കാണപ്പെടും. അത് കാരണവശാൽ ഞാൻ ഇനി വീഡിയോസ് ഇടുന്നില്ല, ഞാൻ ചാനലിൽ വെറുതെയാണ് പ്രയത്നിക്കുന്നത്, എനിക്കൊരിക്കലും ഇതിൽ മുന്നേറാൻ കഴിയില്ല എന്നുള്ള തീരുമാനം എടുക്കാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ വിജയിക്കും. നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കുക. നന്നായിട്ട് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും വിജയം സുനിശ്ചിതമായിരിക്കും. ഇന്നത്തെ ദിവസം പോലെ ആയിരിക്കില്ല നാളെ വരുന്നത്. നാളെ ഇതേക്കാളും നല്ല ദിവസമായിരിക്കും. അപ്പോൾ ചിലപ്പോൾ മോശം ദിവസവും ആവാൻ സാധ്യതയുണ്ട്. അത് പറഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് മാറി നിൽക്കാതെ വീഡിയോസ് ഇട്ടുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും വിജയിക്കും. നമ്മളൊരു ലക്ഷ്യബോധത്തോടു കൂടിയിട്ടാണ് യൂട്യൂബിലോട്ടൊക്കെ വരുന്നത്. ആ ലക്ഷ്യം കരസ്ഥമാക്കാൻ വേണ്ടി ഞാൻ പ്രയത്നിക്കും, പ്രവർത്തിക്കും എന്നുള്ള ചിന്താഗതിയോടുകൂടി തന്നെ പ്രവർത്തിക്കുക. ഒരുപാട് പേര് ഒരുപാട് കഷ്ടങ്ങൾ കൊണ്ട് തന്നെയാണ് യൂട്യൂബ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എനിക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. ഒരുപാട് അമ്മമാർ എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്യും. 3-4 കുട്ടികളെ വെച്ചിട്ടാണ് ചാനലിൽ വീഡിയോസ് കൊണ്ടുപോകുന്നത്. അവർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് വീഡിയോസ് ഇടുന്നത്. അതുപോലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, ജോലി കഴിഞ്ഞ് രാത്രി കിട്ടുന്ന സമയമാണ് അവർ ഇത്തരത്തിൽ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും വീഡിയോസ് എടുക്കാൻ സാധിക്കും. ഒന്നും ചെയ്യാത്തവരാണ് ഇതിൽ ഏറ്റവും കൂടുതൽ മടിയന്മാർ. സത്യം പറയട്ടെ, അവർക്ക് ഡേയിൽ ഒരു പണിയില്ല, രാത്രി ഒരു പണിയില്ല, അവർ വീഡിയോസ് നേരെ ഇടുകയില്ല, കൺസിസ്റ്റൻസി ആയിട്ട് ഇടുകയില്ല. ഈ നന്നായി സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ടല്ലോ, ഇപ്പോൾ ഒരുപാട് ജോലി ചെയ്തിട്ട് ബാക്കി കുറച്ച് സമയം കിട്ടുന്നവർ, അവർ വീഡിയോ എടുക്കും. അതുപോലെ അമ്മമാർ ഒരുപാട് കഷ്ടപ്പെട്ട് മക്കളെ കൊണ്ട് വലിക്കും, മാക്സി പിടിച്ച് വലിക്കുന്നുണ്ടാവും, എന്നാലും ആ ഒരു കുട്ടികളെ സമാധാനപ്പെടുത്തി പോയിട്ട് വീഡിയോസ് എടുക്കും. അവർ കറക്റ്റായി വീഡിയോസ് ഇടുകയും ചെയ്യും. എങ്ങനെയെങ്കിലും ആഴ്ചയിൽ 2-3 വീഡിയോ ഇടാൻ നോക്കും. ഒന്നും ഒരു പണിയില്ലാത്തവർ അവർ വീഡിയോ എടുക്കാൻ മടിയന്മാരായി മാറും. മടിയന്മാരുന്നിട്ട് എനിക്കൊന്നും കിട്ടുന്നില്ല, അവർ പല സ്വപ്നങ്ങളും കണ്ട് ജീവിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ പ്രവർത്തിക്കേണ്ടത് അവിടെ പ്രവർത്തിക്കുന്നില്ല, അതുപോലെ പ്രയത്നിക്കേണ്ടത് പ്രയത്നിക്കുന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് യൂട്യൂബിൽ പ്രവർത്തിച്ചാലേ വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ഫാമിലിക്ക് അറിയാനും അത് അവരുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തി പ്രവർത്തിക്കാനും വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ഡീറ്റെയിലായി പറഞ്ഞു തന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണ് തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.